ഹലോ കൂട്ടുകാരെ, welcome to travel tales. നമ്മുടെ മറ്റൊരു യാത്രയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര തെക്കൻ കേരളത്തിലെ ഒരു മനോഹരമായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു ബീച്ചിലേക്കാണ് കേട്ടോ. കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കൊല്ലം ബീച്ചിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഇതാണ് കൂട്ടുകാരെ നമ്മുടെ മഹാത്മാഗാന്ധി ബീച്ച് അല്ലെങ്കിൽ കൊല്ലം ബീച്ച് എന്നറിയപ്പെടുന്ന കേരളത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ബീച്ചുകളിൽ ഒന്ന് തന്നെയാണ് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പോട്ട് വർക്കല ബീച്ചും ക്ലിഫ് ഹൗസിൻ്റെ വീഡിയോസ് എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ വീഡിയോസ് കൊണ്ട് കയറി കാണാം. ഞാൻ എൻ്റെ ലിങ്ക് ഇതിൻ്റെ ബയോയിൽ കൊടുക്കാം. ഓക്കെ, നമ്മളിപ്പം കൊല്ലം ബീച്ചിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ അതിമനോഹരമായിട്ടുള്ള വ്യൂ ആണ്. നമുക്കിവിടെ കടലിലിറങ്ങി കുളിക്കാനും കാര്യങ്ങളും എല്ലാം കഴിയും. ഇവിടെ നമ്മൾ ആദ്യം അവിടെ ഇറങ്ങിയ സ്ഥലത്ത് നിന്ന് കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ അവിടെ നമുക്കൊരു പാർക്ക് വരുന്നു, മഹാത്മാഗാന്ധി പാർക്ക്. അവിടെ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊക്കെ ഏർപ്പെടാൻ പറ്റുന്ന ഒരു പാർക്ക് കൂടിയാണ്. അവിടെ നമുക്ക് മത്സ്യകന്യകയുടെ ഒരു പ്രതിമയൊക്കെ വരും. നമ്മൾ പോകുന്ന വഴിക്ക് അത് കാണാനായിട്ട് കഴിയും. ദൂരെ കാണുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. അവിടേക്ക് നമ്മൾ നമ്മൾ പോകുന്നത്. നമുക്ക് ഇവിടിനകത്ത് വണ്ടി പാർക്ക് ചെയ്യുന്നതിന് പത്ത് രൂപ പാർക്കിംഗ് ഫീസ് വരുന്നുണ്ട്. കയറി ഇറങ്ങി പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇതിന് പുറത്ത് ഞാൻ നമ്മളിപ്പോൾ ആദ്യം വണ്ടി കൊണ്ടുവച്ചിടത്താണെങ്കിൽ അവിടെ നമുക്ക് പാർക്ക് ചെയ്യുന്നതിന് കുഴപ്പമില്ല. എല്ലാ വണ്ടികളും കൊണ്ട് പാർക്ക് ചെയ്യാം, ഒരു കുഴപ്പമില്ല. കണ്ടില്ലേ നിങ്ങൾ ആ ഒരു പാർക്ക് കണ്ടില്ലേ? ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണോ ആ പാർക്ക് വരുന്നത്. റൈറ്റ് സൈഡിൽ നമ്മുടെ ബീച്ചാണ് വരുന്നത്. അതിമനോഹരമായിട്ടുള്ളൊരു വഴി കൂടിയാണ് കേട്ടോ ഈ പോകുന്ന വഴി. നമ്മുടെ കടൽ തീരത്തെ തൊട്ടറിഞ്ഞുകൊണ്ട് നമുക്കൊരു ഒന്ന് രണ്ട് കിലോമീറ്ററോളം നിരനിരാന്ന് പോകാനായിട്ട് നമുക്ക് കഴിയും. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ദൂരെ കാണുന്നില്ലേ നിങ്ങൾ ആ ഒരു മത്സ്യകന്യകയുടെ പ്രതിമ? അവിടെ നമ്മൾ നേരെ കടലിലേക്ക് ഇറങ്ങുകയാണ്. കടലിൽ കാണാൻ എന്ത് മനോഹരമാണെന്ന് നോക്കി. ഇവിടെ വരെ ഒന്നും വെള്ളം ഇന്ന് നല്ലപോലെ കയറി കിടക്കുവാണ് കേട്ടോ. നോർമലി നമുക്കങ്ങ് താഴെ തീരെ തുടങ്ങുന്ന അവിടെ വരെ നമുക്ക് നടന്നിറങ്ങാനായിട്ട് കഴിയുമായിരുന്നു. ഇപ്പോൾ കടൽ നല്ല പ്രക്ഷോഭത്തിലാണ്. അതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാനോ അല്ലെങ്കിൽ കടൽ എത്രത്തോളം പ്രക്ഷോഭം ആയതുകൊണ്ട് അത് വെള്ളം അത്ര കയറി കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ കയറൊക്കെ കെട്ടി പ്രിക്കോഷനായിട്ട് സേഫ്റ്റിയൊക്കെ യൂസ് ചെയ്ത് തീർച്ചയായിട്ടും ഇറങ്ങുക. എന്തായാലും തീർച്ചയായിട്ടും നമ്മൾ ഇറങ്ങുന്നില്ല, കാരണം ഇപ്പോൾ കയറൊക്കെ കെട്ടി വെച്ചിരിക്കുകയാണ്, അത്രത്തോളം വെള്ളം കയറി കിടക്കുകയാണ്. അപ്പം നിങ്ങളിപ്പം എത്രത്തോളം നിങ്ങളിപ്പോൾ കൊല്ലത്ത് വന്ന് കാണാണ്ടിരിക്കുകയാണെങ്കിൽ ഒരുപാട് പ്ലേസ് ഉണ്ട് കൊല്ലത്ത് വന്ന് കാണാനായിട്ട്. അതിൻ്റെ എത്രത്തോളം പ്ലേസ് വരുന്നുള്ള എൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയുള്ള ഒരുപാട് പ്ലേസ് ഉണ്ട്, ഒരുപാട് പ്ലേസ്. നിങ്ങൾ കൊല്ലത്ത് വരുന്ന ഈ ഒരു പ്ലേസ് ഫുള്ള് കണ്ട് തന്നെ മുൻപോട്ട് തന്നെ പോവുക. കടൽ തീരത്ത് പതിഞ്ഞ കാൽപ്പാടുകൾ പോലെയാണ് നമ്മൾ പലപ്പോഴും അടുത്ത തിരയിൽ മാഞ്ഞു പോയേക്കാം. അപ്പോൾ നിങ്ങൾ പലപ്പോഴും മാഞ്ഞു പോകാതെ, മറ്റൊരു തിരയിൽ മാഞ്ഞു പോകാതെ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പിറകെ സഞ്ചരിക്കുക. നിങ്ങളുടെ സ്വപ്നം എന്ത് തന്നെ ആയാലും അതിനെ പിന്തുടർന്ന് അതിലേക്ക് തന്നെ കൂടുതൽ അതിലേക്ക് തന്നെ പോയി അത് തന്നെ നിങ്ങൾ വിജയം കൈവരിക്കാൻ വേണ്ടി നോക്കുക. അപ്പം നമ്മുടെ ഓരോ യാത്രയും ഓരോ മോട്ടിവേഷൻ കൂടിയാണ് കേട്ടോ. കാരണം വീട്ടിൽ അടച്ചപ്പെട്ട് ജോലിയിൽ രാവിലെ മുതൽ എട്ട് മണി തൊട്ട് വൈകിട്ട് ആറ് മണി വരെ ജോലി ചെയ്യുന്നവർക്ക് ഒന്ന് റിലീഫ് ചെയ്യാൻ വേണ്ടി, ഒന്ന് പീസ് മൈൻഡ്, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കുക. നിങ്ങൾ മറ്റൊരു കമ്പനിയിലെ ജോലിക്ക് വേണ്ടി രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിങ്ങൾ ഈ നഷ്ടപ്പെടുന്ന ഈ ഒരു സ്വപ്നമൊക്കെ ഉണ്ടല്ലോ, അത് തീർച്ചയായും നിങ്ങൾക്ക് ഇനി തിരിച്ചു കിട്ടില്ല. ഈ നഷ്ടപ്പെടുന്ന സമയം ഒന്നും നിങ്ങൾക്ക് തിരിച്ചു കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ട്രാവൽ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങളിൽ എത്തിച്ചേരാൻ വേണ്ടി പല അതിർവരമ്പുകളും ഉണ്ടായിരിക്കും. പക്ഷേ പല അതിരുകളും മായ്ക്കുവാൻ ഒരു തിര മതിയാവും. ആ ഒരു തിരയെ തേടി നിങ്ങളുടെ യാത്ര തിരിക്കുക. കണ്ടല്ലേ, ഈ മുൻപിൽ കാണുന്ന ഈ ഒരു പാർക്കാണ് കേട്ടോ മത്സ്യകന്യകയുടെ പ്രതിമ വരുന്ന മഹാത്മാഗാന്ധി പാർക്ക്. കൊല്ലം ജില്ലയിലെ കൊല്ലം ബീച്ചിന് മുകൾ ഫ്രണ്ടിലാണ് നമുക്ക് ഈ ഒരു പ്രതിമ നമുക്ക് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് വന്ന് കണ്ട് രാവിലെ വൈകിട്ടൊക്കെ വന്ന് സായാഹ്ന സന്ധ്യകളൊക്കെ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു അതിമനോഹര സ്പോട്ട് കൂടിയാണ് കേട്ടോ നമ്മുടെ കൊല്ലം ബീച്ച് വരുന്നത്. അപ്പോൾ കൊല്ലം ബീച്ചിൽ നമുക്ക് ഈ ഒരു ഇവിടെ നിന്നാണ് ഫ്രണ്ടിലേക്ക് ഇറങ്ങി. ഇതാണ് നമ്മുടെ ഫ്രണ്ട് വരുന്നത് കേട്ടോ. നമ്മൾ വരുന്ന വഴിക്ക് അപ്പുറത്ത് ഇറങ്ങിയെങ്കിലും ഇവിടെ നമുക്ക് ഇറങ്ങാം. അത്രത്തോളം നടക്കാനൊക്കെ ഉണ്ട്.
കൂട്ടുകാർ, നിങ്ങൾ ട്രാവൽ ടൈൽസിൻ്റെ യാത്രാ വിശേഷങ്ങളൊക്കെ കാണുന്ന ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ മറ്റൊരു യാത്രയിൽ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നതായിരിക്കും. ഓരോ യാത്രയും എൻ്റെ ഓരോ മോട്ടിവേഷൻ തന്നെയാണ്. ഓരോ യാത്രയിലൂടെ നിങ്ങൾക്ക് ഞാൻ പങ്കുവയ്ക്കുന്നത് ഓരോ യാത്രാ വിശേഷങ്ങളുമായിരിക്കും. അത്രത്തോളം മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഇനിയും നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. തീർച്ചയായിട്ടും കൂടെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്താൽ നമുക്ക് തീർച്ചയായിട്ടും ഇനിയും കണ്ടുമുട്ടാം. ഇനിയും കണ്ടുമുട്ടുന്നവരെ ബൈ.